സത്യമായി മരണാനന്തര ജീവിതമുണ്ടോ? അങ്ങനെയൊന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും? നമസ്കാരം. കോടിക്കണക്കിന് ആളുകളുടെ മനസ്സിൽ ജില്ലറ്റ് ബ്ലേഡിൻ്റെ മൂർച്ചയോടെ സ്ഥിതി ചെയ്യുന്ന ഒരു ചോദ്യമാണ് നാം ഇപ്പോൾ പരിഗണിക്കുന്നത്. ഇതിനേക്കാൾ സാർവലൗകിക പ്രസക്തിയും പ്രാധാന്യവുമുള്ള മറ്റനേകം വിഷയങ്ങളുണ്ടോ എന്ന സംശയമാണ്. അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ ഞാനിതിനെപ്പറ്റി ചിന്തകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന് തൊട്ടു മുൻപ് മറ്റൊരു വീഡിയോയിൽ നാം മരണത്തെ ഭയക്കുന്നത് എന്തുകൊണ്ട് എന്ന വിഷയം നിങ്ങളുമായി ഒരുമിച്ച് ചിന്തിച്ചു. അതിൻ്റെ തുടർച്ചയായുള്ള ചിന്തകളാണിത്. അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് പരിഗണിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മരണാനന്തര ജീവിതം എന്നൊരു കാര്യമുണ്ടോ? ഇതിൻ്റെ ഉത്തരം അന്വേഷിക്കുന്നതിന് സാധാരണ ആളുകൾ മരണാനന്തര ജീവിതത്തെ താല്പര്യപ്പെടുന്നത് അല്ലെങ്കിൽ കാംക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നത് അല്പമായി ഒന്ന് പരിഗണിക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൽ പ്രധാനമായും ഇതെൻ്റെ ചിന്തകളല്ല, മറ്റുള്ളവരുടെ ചിന്തകൾ ഞാൻ നിങ്ങളുമായി പശ്ചാത്തലമൊരുക്കുന്നതിന് ഒന്ന് പങ്കിടുന്നു എന്ന് മാത്രം. ബഹുഭൂരിപക്ഷം ആളുകളും മരണാനന്തര ജീവിതത്തെ താല്പര്യപ്പെടുന്നതിന് രണ്ട് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, അവർ ഈ ലോകത്തിലായിരിക്കുമ്പോൾ സഹിച്ച കഷ്ടം, അരിഷ്ടത, പ്രയാസങ്ങൾ, അനീതികൾ, അവയ്ക്ക് ഈ ലോകത്തിൽ യാതൊരു വിധത്തിലുള്ള പരിഹാരമോ അതിൻ്റെ കോമ്പൻസേഷനോ പ്രാപിപ്പാൻ കഴിയാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു വിധത്തിലും എൻ്റെ ഇഹലോകവാസം മെച്ചപ്പെടുകയില്ല, എനിക്ക് ഇവിടെ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്ന ബോധ്യം വ്യക്തികളെ കൂടുതൽ കൂടുതലായി കാർന്നു തിന്നുമ്പോൾ, മഥിക്കുമ്പോൾ ഈ ലോകവാസത്തെ പറ്റിയുള്ള പ്രത്യാശ ബലഹീനമായി അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രത്യാശ മരണാനന്തര ജീവിതത്തിൽ മാറ്റി സ്ഥാപിക്കാനായി ന്യായമായി സ്വാഭാവികമായി തത്രപ്പെടുന്നു. ഇത് തീർച്ചയായും ഒരു കാരണമാണ്, ഒരു ഫാക്ടറാണ്. രണ്ടാമതായി പറയപ്പെടുന്നത്, അങ്ങനെ മരണാനന്തര ജീവിതമുണ്ടെങ്കിൽ അവിടെ നമുക്ക് പ്രിയപ്പെട്ടവരെ ആളുകൾ, നമുക്ക് മുൻപ് മരിച്ചുപോയ ആളുകൾ, അവർ നിത്യതയിലേക്ക് പ്രവേശിച്ചു, അവർ ദൈവസന്നിധിയിൽ സന്തോഷമായി വസിക്കുന്നു, നിത്യസമാധാനത്തിൽ അവർ ആയിരിക്കുന്നു എന്നൊക്കെ നമ്മൾ ഈ ലോകത്തിൽ തന്നെ പറയുമ്പോൾ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെ വീണ്ടും കാണുവാനും അവരുമായുള്ള മധുരമേറിയ ബന്ധം പുനഃസ്ഥാപിക്കാനും സാധിക്കുമെന്ന പ്രത്യാശയും ഈ ഒരു വിഷയത്തിൽ നന്നേ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമുക്കറിയാം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കത് വ്യക്തമായി എന്ന് ഞാൻ കരുതുകയാണ്. എന്നാൽ ഇവിടെയുള്ളൊരു പ്രശ്നം, മരണാനന്തര ജീവിതത്തിൽ നാം ഈ ഭൂമിയിൽ സഹിച്ച ഏത് അനീതിയാണ് കോമ്പൻസേറ്റ് ചെയ്യേണ്ടത് എന്ന് നാം നമ്മോട് തന്നെ ചോദിച്ചാൽ ഉത്തരമുണ്ടാകുകയില്ല. നിങ്ങൾ അല്പസമയം ചിന്തിച്ചു നോക്കൂ. ഞാൻ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ പോയ ശേഷം ഈ ലോകത്തിൽ ഞാൻ സം സഹിച്ച ഇന്ന അനീതി, അതിന് ഒരു പരിഹാരമുണ്ടാക്കി തരണേ എന്ന് നാം ചിന്തിക്കുന്നുണ്ടോ? അല്ല, ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിന് സ്വർഗത്തിലൊരു പരിഹാരം കിട്ടിയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? കാരണം വളരെ ലളിതമായ യുക്തിയാണ്. നാം ഈ അനീതി സഹിച്ചത്, കഷ്ടപ്പാട് സഹിച്ചത് ഈ ലോകത്തിലാണ്. ഈ ലോകത്തിൽ സഹിക്കുന്ന കഷ്ടപ്പാടുകളും അനീതികളും അവയ്ക്ക് പരിഹാരമുണ്ടെങ്കിൽ അതിന് പ്രസക്തി ഈ ലോകത്തിൽ മാത്രമാണ്, യാതൊരു സംശയവും വേണ്ട. അല്ലെന്ന് പറയുന്നത് വെറും കളിപ്പീരാണ്. അല്ല, ഈ ലോകത്തിലുള്ള നമ്മൾ സഹിച്ച അനീതിക്ക് പരലോകത്തിൽ എന്തെങ്കിലും പ്രതിവിധിയുണ്ടെങ്കിൽ, അത് യാഥാർത്ഥ്യമാണെങ്കിൽ നാം ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ അതുപോലെ സ്വർഗത്തിൽ പോയെങ്കിൽ മാത്രമേ ആ പ്രതിവിധിക്ക് പ്രസക്തി ഉണ്ടാകുകയുള്ളൂ. പക്ഷേ പഠിപ്പീരങ്ങനെയല്ല. നാം മഹത്വീകരിക്കപ്പെട്ട് സ്വർഗത്തിൽ പോകുമെന്നാണ്. ഭൗമമായ ഈ ശരീരം മണ്ണിനോട് ചേരുകയും അഭൗമമായ ശരീരം നാം പ്രാപിക്കുകയും, അങ്ങനെ അഭൗമമായ ശരീരത്തിൽ ഭൗമമായ ആത്മാവോ മനസ്സോ വസിക്കുകയില്ലല്ലോ. അതും അഭൗമമായ മനസ്സും അഭൗമമായ ബോധതലങ്ങളും ലെവൽസ് ഓഫ് കോൺഷ്യസ്നെസ് ആയിരിക്കും. അപ്പോഴേക്ക് നാം ഇവിടെ സഹിച്ച കാര്യങ്ങളൊക്കെ നാം പുറകിൽ തള്ളണ്ടേ?
അല്ലാതെ ഇവിടുത്തെ വിഴുപ്പ് പാണ്ഡവും താങ്ങിക്കൊണ്ട് അങ്ങോട്ട് പോകാൻ ഒക്കുമോ? ഇതിലെന്തെങ്കിലും യുക്തിയോ ന്യായമോ ഉണ്ടോ? അപ്പോൾ നാം വാസ്തവത്തിലിരുന്ന് അല്പം സാവകാശത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, നാം ഈ ലോകത്തിൽ സഹിച്ചിട്ടുള്ള ഏത് അനീതിയാണ് പരലോകത്തിൽ പ്രതിവിധി കണ്ടെത്തേണ്ട, അനീതിക്കാണ് പരലോകത്തിൽ പ്രതിവിധി കണ്ടെത്തേണ്ടതെന്ന് നാം അന്വേഷിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശൂന്യമായി പോകും. സംശയം വേണ്ട, ശൂന്യമായി പോകും. അതുപോലെ തന്നെ സത്യം സത്യമായി പറഞ്ഞാൽ നാം ഈ ലോകത്തിൽ അനുഭവിച്ച മധുരമേറിയ ബന്ധങ്ങൾ, അതിൽ നിദാനമായ വ്യക്തികൾ, അവരാരൊക്കെയാണെങ്കിലും അവരെ സ്വർഗത്തിൽ കണ്ടുമുട്ടണം എന്ന് നാം വൈകാരികമായി പറയുന്നതാണ്. അത് പറയുന്നത് ഒരു ആചാരമാണ്. അവരെ സ്വർഗത്തിൽ കണ്ടുമുട്ടിയിട്ട് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്. അവരെ സ്വർഗത്തിൽ കണ്ടുമുട്ടിക്ക് മുട്ടിയിട്ട് നാം ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു അവസ്ഥ, അതായത് അറ്റുപോയ ബന്ധം പുനഃസ്ഥാപിക്കും എന്ന അവസ്ഥ, അത് വാസ്തവമാകണമെങ്കിൽ യാതൊരു മാറ്റവും കൂടാതെ ഈ രണ്ട് വ്യക്തികളും അവിടെ ചെന്നെത്തണം. അങ്ങനെ മാറ്റമില്ലാതെ വ്യക്തികൾ അവിടെ ചെന്നെത്തുമെന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. നിങ്ങൾ വേദപുസ്തകം ആദ്യം മുതൽ അവസാനം വരെ പരതി നോക്കിക്കൊള്ളൂ, യാതൊരു അടിസ്ഥാനവുമില്ല. ആ ക്രിസ്തുവിൻ്റെ ശരീരം, ഉയർത്തെഴുന്നേറ്റ ശരീരം ഉണ്ടായിരുന്നു, അത് മഹത്വീകരിക്കപ്പെട്ട ശരീരമായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എന്നെ സ്പർശിക്കരുത്. പിന്നെ എന്തുകൊണ്ട് തോമ തോമാസിനെ കൊണ്ട് സ്പർശിക്കാൻ അനുവദിച്ചു? അവിടെ എന്തെങ്കിലും ലിംഗപരമായ പ്രശ്നങ്ങളുണ്ടോ? അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഏതായാലും അത് മഹത്വീകരിക്കപ്പെട്ട ശരീരമാണ്. അതിനെ അതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ മാത്രം കാണുവാൻ സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ യേശുവിന് സർവ്വലൗകികമായ പ്രസക്തി ഉണ്ടാകുകയില്ല. താൻ മരിക്കുന്നതിന് മുൻപ് യേശു യഹൂദ നാട്ടിൽ മാത്രം പരിമിതപ്പെട്ട് ജീവിക്കുകയും ഇസ്രയേലിൻ്റെ കാണാതെ പോയ ആടുകളെ അന്വേഷിച്ച് യഥാസ്ഥാനത്താക്കാൻ മാത്രമാണ് താൻ വന്നത് എന്ന് പറയുകയും ചെയ്തു. അതിന് സാർവലൗകികമായ പ്രസക്തിയില്ല. പക്ഷേ തൻ്റെ മരണത്തിന് ശേഷം ആ മഹത്വീകരിക്കപ്പെട്ട യാഥാർത്ഥ്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ യേശുവിന് സാർവലൗകികമായൊരു പ്രസക്തി ലഭിക്കുകയാണ്. അല്ലെങ്കിൽ അവൻ്റെ ഒരു യഹൂദനായിരുന്നു, യഹൂദ മതത്തെ ഒന്ന് റിഫോം ചെയ്യാനായി തത്രപ്പെട്ടൊരു വ്യക്തിയായിരുന്നു. ഇതൊക്കെ വേ വേദപുസ്തകത്തിൽ നിന്ന് വ്യക്തമാണ്. ആരെങ്കിലും സ്വീകരിക്കാൻ കൂട്ടാക്കുമോ ഇല്ലയോ എന്നത് എനിക്കറിഞ്ഞുകൂടാ. ഞാനത് ഓരോരുത്തരുടെയും പ്രത്യേകമായ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തിലേക്ക് വിടുകയാണ്.
ഞാൻ എന്നോട് മരണാനന്തര ജീവിതത്തെപ്പറ്റി വളരെ അങ്കലാപ്പോട് ചോദിച്ച പല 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 ആളുകളോടും ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ മരണാനന്തരം സ്വർഗത്തിൽ പോകും എന്ന് വെച്ചുകൊള്ളൂ, അവിടെ ചെന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? അവിടെ ചെന്ന ശേഷം എനിക്ക് ഇന്നത് ചെയ്യണം എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ച ഒരു വ്യക്തിയെ പോലും നാളിതുവരെ ഞാൻ കണ്ടിട്ടില്ല. ആകെപ്പാടെ പറയുന്നത് സ്ത്രീകൾ മാത്രമേ പറയത്തുള്ളൂ, പുരുഷന്മാർ പറയത്തില്ല. എൻ്റെ ഭർത്താവിനോടുകൂടെ എനിക്ക് ചേരാൻ കഴിയണം. പക്ഷേ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഭർത്താവിനോട് അത്ര ചേർച്ച ഇല്ലായിരുന്നു എന്നും കൂടെ നാം മനസ്സിലാക്കണം. അപ്പോൾ ഇതുകൊണ്ട് ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട് എന്നത് സത്യസന്ധമായി നാം മനസ്സിലാക്കണം. ഞാൻ ഇത്രയും പറഞ്ഞത് മരണാനന്തരം ഒരു ജീവിതമില്ല എന്ന് സമർത്ഥിക്കാനല്ല, അല്ലേ അല്ല, അല്ലേ അല്ല, അല്ലേ അല്ല. പിന്നെയോ നാം ഇതിനെപ്പറ്റി വേണ്ടതുപോലെ ചിന്തിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. നാം വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്ന് നാം സങ്കല്പിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നാം അല്പം പോലും ചിന്തിക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല. ആ ഒരു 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 പാപ്പരത്വത്തെപ്പറ്റി നമുക്ക് ബോധ്യമുണ്ടാകണം എന്ന ഒരേ ലക്ഷ്യത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മരണാനന്തര ജീവിതത്തെ നാം കാംക്ഷിക്കുന്നു, എന്നാൽ അതേസമയം തന്നെ അതിനെപ്പറ്റി എന്ത് ചെയ്യണമെന്ന് നാം അറിയുന്നില്ല, നമുക്ക് വ്യക്തതയില്ല, നമുക്കൊരു ലക്ഷ്യബോധമില്ല. ഇനി നമ്മുടെ ജീവിതത്തിലേക്ക്, ഇപ്പോഴുള്ള ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. അത് സമയം വ്യർത്ഥമാകാത്ത ഒരു പരിപാടിയാണല്ലോ, നാം ചെയ്യേണ്ടതാണല്ലോ. നമുക്ക് ഈ ലോക ജീവിതം നൽകി, വളരെ വിലയേറിയ ഈ ലോക ജീവിതം, ഈ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ മൂ സമയം വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. സമയം, സമയം. ഈ സമയത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട് എന്ന്, മൂന്നവസ്ഥകളുണ്ട് എന്ന് നമുക്കറിയാം. ഭൂതം, വർത്തമാനം, ഭാവി. അപ്പോൾ നാം ഭൂതകാലത്തിൽ ആരംഭിച്ചു, അതിൽ കൂടെ സഞ്ചരിച്ച് വർത്തമാനകാലത്തിൽ കാരണം നാം ഇവിടെ വരെ എത്തി. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയും, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും, അതായത് ശൈശവം കഴിഞ്ഞ ശേഷം, അല്പമൊക്കെ ബോധം വന്ന ശേഷം, കോൺഷ്യസ്നെസ് ഉദിച്ച ശേഷം നമ്മുടെ അവസ്ഥയിൽ വളരെ സ്ലോ ആയിട്ട് പറയുന്നത്, മെല്ലെ മെല്ലെ പറയുന്നത് ഈ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന് വേണ്ടിയാണ്. അവസ്ഥയിൽ നമ്മുടെ ഏതവസ്ഥ നോക്കിയാലും, ഇപ്പോൾ പത്താമത്തെ വയസ്സ്, പതിനഞ്ചാമത്തെ വയസ്സ്, ഇരുപതാമത്തെ വയസ്സ് എന്താണെങ്കിലും നമുക്കാകെപ്പാടെ അറിയാമായിരുന്നത് നമ്മുടെ ഭൂതകാലത്തെ പറ്റിയാണ്. ഭാവിയെപ്പറ്റി നമുക്കൊന്നും അറിയാൻ വയ്യായിരുന്നു. ഇന്നും അറിഞ്ഞുകൂടാ, അതാണ് സത്യം. ഭാവി എപ്പോഴും അജ്ഞാതമായ ഒരു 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 എന്താണ് പറയുന്നത് മേഖലയാണ്. നമുക്കൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ജീവിച്ചത് ഭാവിയെപ്പറ്റി അജ്ഞരായിട്ടാണ്. ഭാവിയിൽ ഇന്നത് സംഭവിക്കും, അതുകൊണ്ടിങ്ങനെ എന്നൊന്നും വിചാരിച്ചല്ല നാം ജീവിച്ചത്. നാം ഓരോ ദിവസവും ദിവസം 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 ദിവസമായി കഴിച്ചുകൂട്ടി. എന്നാൽ ആ ഒരു പ്രക്രിയയിൽ നമുക്ക് അല്പമെങ്കിലും അറിയാവുന്ന, അല്പമെങ്കിലും ബോധമുള്ള ഭൂതകാല അനുഭവങ്ങൾ പോലും നാം വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തിയില്ല. അതും ഒരു സത്യം തന്നെയാണ്. ഞാൻ ഈ ഭൂതകാല അനുഭവം എന്ന് പറയുമ്പോൾ അതിന് രണ്ട് തട്ടങ്ങളുണ്ട്. വ്യക്തിപരമായൊരു ഭൂതകാലമുണ്ട്, മനുഷ്യരാശിയുടെ ഒരു ഭൂതകാലമുണ്ട്. ഈ സഹസ്രാബ്ദങ്ങൾ മനുഷ്യ വംശം ഈ ഭൂമിയിൽ ജീവിച്ചതാണ്. അങ്ങനെ ജീവിച്ചതിൽ കൂടെ ഉടലെടുത്ത പല അറിവുകളുണ്ട്, വിലയേറിയ അറിവുകളുണ്ട്, വലിയ വലിയ ബൃഹത്തായ അറിവുകളുണ്ട്. അവയൊക്കെ നമുക്ക് പ്രാപിക്കാൻ സാധ്യമാണ്, ലഭ്യമാണ്. അതിൽ ഒരംശമെങ്കിലും പ്രയോജനപ്പെടുത്തുവാൻ നാം ആരും കൂട്ടാക്കിയില്ല. വാസ്തവത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെപ്പറ്റി, നമുക്ക് ലഭിച്ച വലിയ ആനുകൂല്യത്തെപ്പറ്റി, വലിയ നിധിയെപ്പറ്റി വേണ്ടതുപോലെയുള്ള താല്പര്യമോ വിലയോ മതിപ്പോ ഉണ്ടായിരുന്നുവെങ്കിൽ നാം അതിന് കൂട്ടാക്കുമായിരുന്നു. കാരണം ഭാവിയെ വേണ്ടതുപോലെ പരിഗണിച്ചാൽ മുൻപോട്ട് പോകുവാനുള്ള വെളിച്ചം നമുക്ക് പ്രാപിപ്പാൻ കഴിയും. ഈ ഭാവി മുഴുവൻ സൃഷ്ടിച്ചത് ദൈവമാണ്. ഈ ഭൂമിയെ സൃഷ്ടിച്ചു, ആകാശവിധാനങ്ങളെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ഭാ സോറി ഈ ഭൂതകാലം, ഭാവിയല്ല, ഈ ഭൂതകാലം സൃഷ്ടിച്ചത് ദൈവമാണ്. അതിലുള്ള വലിയ വലിയ അനുഭവങ്ങളുടെ ഈ ഹിമാലയം പോലെയുള്ള കൂമ്പാരങ്ങൾ, അതിന് നാം എന്താണ് വില കൽപ്പിക്കാതെ അതിരുന്നത്? വേണ്ട. നമ്മുടെ ചുറ്റുപാടും ഉള്ള ആളുകളുടെ അനുഭവത്തിൽ നമുക്ക് പഠിക്കാവുന്ന വിലയേറിയ അറിവുകൾ, the great lessons we could have learned from the life of other people, അതൊന്നും നാം കൂട്ടാക്കിയില്ല. അപ്പം നാം ജീവിച്ചത് കഴിഞ്ഞകാല ജീവിതത്തെ പറ്റിയുള്ള വളരെ അവ്യക്തമായ ഒരു ബോധവും വർത്തമാനകാലത്തിൽ പറ്റി മാത്രമുള്ള ആ ഒരു ചിന്തയും ഇപ്പോൾ ഏറ്റവും ആസ്വാദ്യകരമായി എങ്ങനെ ജീവിക്കാം, അനായാസമായി എങ്ങനെ ജീവിക്കാം, അതിനുള്ള കാര്യങ്ങൾ പലപ്പോഴും അങ്ങനെയുള്ള കാഴ്ചപ്പാടിൽ അറിവ് പോലും ഭാരമാണ്, എനിക്കത് വഹിക്കാൻ വയ്യ എന്ന വിധത്തിലാണ് ജീവിക്കുന്നത്. കോടിക്കണക്കിന് ആളുകൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. ഇതൊന്നും ആവശ്യമില്ല, അന്വേഷണമൊന്നും ആവശ്യമില്ല. യേശു പറഞ്ഞു, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തണം, അന്വേഷിച്ചാൽ മാത്രമേ നിങ്ങൾ മനുഷ്യരായി തീരുകയുള്ളൂ. അതുകൊണ്ടാണ് അന്വേഷ അന്വേഷിക്കാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജീവിച്ചത് അങ്ങനെയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ ഭൂതകാലത്തെപ്പറ്റി നാം അറിയാതെ ഓരോ ദിവസവും നാം അങ്ങനെ കഴിഞ്ഞുകൂടി. അങ്ങനെ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ഓരോ ദിവസവും നിനക്ക് ജീവിക്കാനുള്ള കൃപ നിനക്ക് ലഭിക്കും എന്ന അറിവ്, അങ്ങനെയാണ് ജീവിച്ചത്. അങ്ങനെ ജീവിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഭാവി കാലത്തെ പറ്റിയുള്ള വ്യക്തമായ അറിവ്, മരണാനന്തര ജീവിതത്തെപ്പറ്റി വ്യക്തമായ അറിവ് പ്രാപിക്കാമോ ഇല്ലയോ എന്ന് വിശ്വ എന്ന അങ്കലാപ്പ് ആവശ്യമില്ല. നിങ്ങൾക്ക് ദൈവം നൽകിയിട്ടുള്ള ഈ ജീവിതം ഏറ്റവും മഹനീയമായി ജീവിച്ചാൽ അത് മരണാനന്തര ജീവിതത്തെ നോക്കിക്കൊള്ളും. അതിനെപ്പറ്റി നിങ്ങൾ വിഷമിക്കേണ്ട, അങ്കലാപ്പിലാകണ്ട, തല പുകയണ്ട, അത് ദൈവം നോക്കിക്കൊള്ളും. നിങ്ങൾക്കിപ്പോൾ നൽകിയിരിക്കുന്ന ജീവിതത്തെ ഏറ്റവും അർത്ഥവത്തായി ഉപയോഗിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ ബാക്കി ഒന്നിനെപ്പറ്റി നിങ്ങൾ ഭയപ്പെടേണ്ട, ദൈവം നോക്കിക്കൊള്ളും. ഇത് എന്നെ കാണാനായിട്ട് ഒരു വ്യക്തി വന്നു, അദ്ദേഹത്തോട് സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഈ ചിന്തകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനിയുള്ള നാളുകളിൽ, ഇനിയുള്ള വീഡിയോകളിൽ നിങ്ങളുമായി പങ്കിടുന്നതായിരിക്കും. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെപ്പറ്റി ദയവായി വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയിൽ നിങ്ങൾ ചിന്തിക്കുകയും വ്യക്തതയിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഏവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. വീണ്ടും കാണാം.